ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയും ഉണ്ണിയും കൂടെ ആ ഒരു വിഗ്രഹം എടുത്തിട്ട് നമ്മുടെ ആ മുത്തശ്ശീനെയും അച്ഛനെയും ഏൽപ്പിക്കുന്നുണ്ട്, പ്രതാപനെയും എന്താ പറയാ മുത്തശ്ശീനെയും ഏൽപ്പിക്കുന്നുണ്ട് അല്ലെ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും കൂടെ കയ്യും കാലൊക്കെ ഒടിഞ്ഞ് തലയൊക്കെ മുറിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രംഗങ്ങളാട്ടോ കൂട്ടുകാരെ. അതെങ്ങനെ സംഭവിച്ചു? ഇനി ഇവര് കൊണ്ടുവന്ന് നമ്മുടെ മുത്തശ്ശനും പ്രതാപനും മുത്തശ്ശിക്കും പ്രതാപനും കൈമാറിക്കഴിഞ്ഞ് ഇവര് ജീപ്പിലാണ് തിരികെ പോകുന്നത്, ഇതെവിടെയോ കൊണ്ടേ കളയാൻ വേണ്ടി. അപ്പൊ ലാസ്റ്റ് ഇവര് പോകുന്ന വഴിക്ക് എന്തൊക്കെയോ വണ്ടി അപകടം നടക്കുകയും നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും കൂടെ അങ്ങേയറ്റം കയ്യും കാലൊക്കെ ഒടിഞ്ഞ് തലയൊക്കെ പൊട്ടി പാളീസായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കരുണയ്ക്കും ഉണ്ണിക്കും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് കാണണം. വേണമെങ്കിൽ കരുണയ്ക്കും ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് നമ്മുടെ കണ്ണനെ പോലെ വീൽ ചെയറിലാണ് ജീവിതകാലം മുഴുവനും പോകാൻ പോകുന്നതെങ്കിൽ അതും ഒരു കിടിലൻ ട്വിസ്റ്റ് ആയിരിക്കും. നമ്മുടെ കരുണ ഇത്രോ നാളും കണ്ണന്റെ കാലിന്റെ പേരും പറഞ്ഞാണല്ലോ തനിക്ക് നടക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞാണല്ലോ ഇത്രോ നാളും കളിയാക്കിക്കൊണ്ടിരുന്നേച്ചത്. അപ്പൊ അവിടെ നമ്മുടെ കരുണയ്ക്ക് ഒരു തിരിച്ചടി കിട്ടാനും മതി. അങ്ങനെയാണെങ്കിലും കഥ അടിപൊളിയാവും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.